അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന് നമ്മൾ നോക്കുന്നത് ശദ്ദ. ഒരക്ഷരത്തിന്റെ മേലെ ഇങ്ങനെ ഒരു ചിഹ്നം കാണും, സീനിന്റെ ഒരു ഭാഗം. ശദ്ദ എന്ന് പറഞ്ഞാൽ ഡബിളിങ്, ഒരക്ഷരത്തെ തന്നെ ഡബിളാക്കുക. മുത്തമാസിലേൻ എന്നും അതിനെ പറയും. അതായത് ഒരേ ഗ്രൂപ്പിൽപ്പെട്ട, ഒരേ വർഗത്തിൽപ്പെട്ട അക്ഷരങ്ങൾ എന്താവുക, അടുത്തടുത്ത് വരിക. നമ്മൾ എന്താണ് ഹറക്ക എന്ന് പഠിച്ചിരുന്നു അല്ലേ? ആൽഫബറ്റിലുള്ള ഹുറൂഫുൽ ഹിജായിയയിലുള്ള അക്ഷരങ്ങളെ, ഹർഫുകളെ ചലിപ്പിക്കുക എന്നുള്ളതാണ് ഹറക്കത്തിന്റെ പണി. അതായത് അതിനെ അതിന് സ്വരം നൽകുക. ഉദാഹരണത്തിന് ബാ എന്ന് പറയുന്ന ഒരു ഹർഫ്, അതിന് നമ്മൾ ഫത്ഹ കൊടുത്തപ്പോ ബ, കെസ്ര കൊടുത്തപ്പോ ബി, ദമ്മ കൊടുത്തപ്പോ ബു അല്ലെ? മലയാളത്തിൽ നമ്മൾ അകാരം, ഇകാരം, ഉകാരം എന്നൊക്കെ പറയും. അതാണ് ഹറക്കത്ത്. ഫത്ഹ, കെസ്ര, ദമ്മ, ബ, ബി, ബു. ഇനി ഒരാൾ കൂടെ ഉണ്ട്, സുക്കൂൻ. സുക്കൂൻ എന്നത് ഹറക്കയല്ല, അത് നമ്മൾ മനസ്സിലാക്കിയതാണ്. സുക്കൂൻ എന്തല്ല, ഹറക്കയല്ല. സുക്കൂന്റെ അർത്ഥം തന്നെ എന്താണ്? ഒരു ശാന്തമായ എന്നാണ് അർത്ഥം, കാംനെസ്, അല്ലെങ്കിൽ അത് ഒരു അക്ഷരത്തെ ചലിപ്പിക്കുന്നില്ല, അതിന് സ്വരം നൽകുന്നില്ല, ഇന്നാക്റ്റീവ് ആണ് അവിടെ സംഭവിക്കുന്നത്. ഇപ്പൊ ബ, അതിന് സുക്കൂൻ കൊടുക്കുമ്പോ ബ, ബ, അതാണ് സുക്കൂൻ ഹറക്ക. ഈ പറഞ്ഞ സുക്കൂനും ഹറക്കയും ഒരുമിച്ച് വരുമ്പോഴാണ്, ഒരേ അക്ഷരത്തിൽ സുക്കൂനും ഹറക്കയും ഒരുമിച്ച് വരുമ്പോഴാണ് ശദ്ദ സംഭവിക്കുന്നത്. നമുക്ക് കൂടുതൽ ഉദാഹരണങ്ങൾ നോക്കാം. ജന്ന, സല്ലിം, റബ്ബുന. ശദ്ദ് ചെയ്യപ്പെട്ട, അതായത് മുശദ്ദദായിട്ടുള്ള ഹർഫുകൾ അടങ്ങിയ കലിമയാണ്, വാക്കുകളാണിവ. എന്താണ് ഇതിന്റെ അസിൽ എന്ന് നോക്കാം. ജന്ന, ജ ന ന പ്ലസ് തമർബൂത്ത, ജന്ന. അതായത് രണ്ട് നൂനാണ്, ഒരേ വർഗത്തിലുള്ള രണ്ട് അക്ഷരങ്ങളാണ്. നോക്കിയാട്ടെ, ആദ്യത്തെ നൂനിന് സുക്കൂനാണ്, സാക്കിനായ നൂൻ പ്ലസ് മുത്തഹരിക്കായിട്ടുള്ള നൂൻ. ആ നൂനിന്റെ ഹർക്കത്ത് എന്താണ്? ഫത്ഹ. അപ്പോഴാണ് എന്ത് സംഭവിച്ചത്? ജന്ന, ജന്ന. സല്ലിം, സ ല് ലി, ഒരേ വർഗത്തിലുള്ള രണ്ടക്ഷരങ്ങൾ. ലാം, ആദ്യത്തെ ലാം സാക്കിനാണ്, അതായത് സുക്കൂൻ ചെയ്യപ്പെട്ടതാണ്. രണ്ടാമത്തെ ആൾ മുത്തഹരിക്കയാണ്, അതിന് ആ ഹർക്കത്ത് എന്താണ്? കെസ്ര. പിന്നെ അടുത്ത അക്ഷരം മീം. അപ്പോഴാണ് എന്ത് സംഭവിച്ചത്? സല്ലിം, സല്ലിം. മൂന്നാമത്തേത് റബ്ബുന. നോക്കാം, റ ബ് ബു, ബ് ബു. സാക്കിനായ ഒരക്ഷരം അതേ അക്ഷരത്തിന് തന്നെ നെക്സ്റ്റ് ഹർക്കത്ത് ചെയ്തിരിക്കുന്നു. ബ് ബു, ആ ഹർക്കത്ത് ദൊമ്മയാണ്. അപ്പോഴാണ് റബ്ബുന, റബ്ബുന. ജന്ന സല്ലിം റബ്ബുന. ഒരേ വർഗത്തിലുള്ള ഒരേ ഗ്രൂപ്പിലുള്ള രണ്ടക്ഷരങ്ങൾ. ആദ്യത്തെ അക്ഷരം സാക്കിനായിരിക്കണം, മസ്റ്റാണത്, സാക്കിനായിരിക്കണം. രണ്ടാമത്തെ ആൾ മുത്തഹരിക്കയായിരിക്കണം, അതായത് ഹറക്കത്തുള്ളതായിരിക്കണം. ഒരു സുക്കൂൻ ചെയ്ത അക്ഷരവും അതേ അക്ഷരം തന്നെ തൊട്ടടുത്ത് എന്തായിട്ട് വരിക? മുത്തഹരിക്കായിട്ട് വരിക. അപ്പോഴാണ് ശദ്ദ സംഭവിക്കുന്നത്. ജന്ന സല്ലിം റബ്ബുന. ഇനി നമുക്ക് അൻവാ ശദ്ദ നോക്കാം. ശദ്ദയുടെ ഇനങ്ങൾ സിമ്പിളാണ്. സുക്കൂൻ പ്ലസ് ഫത്ഹ, ഒരേ ലെറ്ററാണ്, അത് ഓർമ്മിക്കണം, ഒരേ ലെറ്ററാണ്. സുക്കൂൻ, ആദ്യത്തേതിന് സുക്കൂൻ, രണ്ടാമത്തേതിന് ഹറക്ക. ഇവിടെ പറയുന്നത് ആദ്യത്തെ ഇനം ഏതാണ്? രണ്ടാമത്തെ അക്ഷരത്തിന് ഫത്ഹ. സുക്കൂൻ പ്ലസ് ഫത്ഹ, സുക്കൂൻ പ്ലസ് കെസ്ര, സുക്കൂൻ പ്ലസ് ദമ്മ. തുഫാഹ്, തുഫാഹ്, ഫ് ഫ. രണ്ടാമത്തെ ആൾക്ക് ഫത്ഹ, മുതഹരിക്കയാണ്, ഹറക്കത്തുണ്ട്, ഫത്ഹ. അപ്പോൾ നമ്മൾ എന്താക്കുന്നു? ആ വാക്കില് ഫത്ഹ ചേർത്ത് കൊടുക്കുന്നു, തുഫാഹ്. ഇനി രണ്ടാമത്തെ ആള് മുഅല്ലിം, മുഅല്ലിം, ല് ലി. മുത്തഹരിക്കായിട്ടുള്ള അക്ഷരത്തിന് കെസ്റാണ് ഹറക്ക. അപ്പൊ നമ്മൾ എന്താക്കുന്നു? മുഅല്ലിം. ഷദ്ദിനുള്ള ഹർക്കത്ത് എന്താണ്? കെസ്റ, മുഅല്ലിം. മൂന്നാമത്തെ ആള് സുക്കൂൻ പ്ലസ് ദമ്മ, സബ്ബൂറ, സബ്ബൂറ. ബ് ബു ബ് ബു. ആദ്യത്തെ ആള് സുക്കൂൻ ചെയ്യപ്പെട്ടതാണ്, രണ്ടാമത്തെ ആള് മുതഹരിക്കയാണ്. അതിന് കൊടുത്ത ഹറക്കത്ത് എന്താണ്? ദൊമ്മയാണ്. അപ്പൊ നമ്മൾ എന്താക്കി? ഷദ്ദിനും നമ്മൾ എന്ത് കൊടുത്തു? ദൊമ്മ കൊടുത്തു. സബ്ബൂറ. ഈ രൂപത്തിലാണ് ഒരു ഷദ്ദിന് നമ്മൾ ഹറക്കത്ത് കൊടുക്കുന്നത്. ഷദ്ദ, അതിന് മുകളിലായിട്ട് ഫത്ഹ. ഷദ്ദ അക്ഷരത്തിന്റെ താഴെയായിട്ട് കെസ്റ. അതല്ലാതെ മുകളിൽ തന്നെ ഷദ്ദിന് താഴെയായിട്ടും ഹർക്കത്ത്, അതായത് കെസ്റ നമുക്ക് കാണാൻ സാധിക്കും. മൂന്നാമത്തേത് ഷദ്ദിന് മുകളിൽ ദൊമ്മ. ഇതാണ് ഷദ്ദയുടെ ഇനങ്ങൾ. ഷദ്ദിനോടൊപ്പം ഹറക്കത്ത്, അതായത് ഷോർട്ട് സൗണ്ട്, ഷോർട്ട് വവൽസ് മാത്രമല്ല മദ്ദക്ഷരങ്ങളും ചേരും, ലോങ് വവൽസും ചേരും, തൻവീനും ചേരും. അബ്ബ ഷോർട്ട് ആണ്, അബ്ബി, അബ്ബു. ഫത്ഹ, കെസ്റ, ദൊമ്മ. ഇനി മദ്ദക്ഷരങ്ങൾ നോക്കാം. ലോങ് വവൽസ് അബ്ബ, അബ്ബി, അബ്ബു. ഇനി തൻവീൻ അബ്ബൻ, അബ്ബൻ, അബ്ബിൻ, അബ്ബുൻ. ഹുറൂഫുൽ ഹിജായിയയിലെ എല്ലാ അക്ഷരങ്ങളെയും നമുക്ക് ഇങ്ങനെ എഴുതാം, അലിഫ് ഒഴികെ.